നമസ്കാരം. മനുഷ്യൻ എന്നും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ് അന്യഗ്രഹ ജീവികൾ. ഭൂമിയെപ്പോലെ ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ നമ്മുടെ ഗാലക്സിയിലുണ്ടാകാം. അവയിൽ ചിലതിലെങ്കിലും ജീവനുണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ജീവന്റെ സാന്നിധ്യം ഭൂമിയിലല്ലാതെ മറ്റൊരിടത്തും കണ്ടെത്താൻ ശാസ്ത്ര പരിമിതികൾ മൂലം നമുക്ക് കഴിഞ്ഞിട്ടില്ല. അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവരിൽ ചിലത് നാം വിചാരിക്കുന്നതിലും ദുർബലരും ചിലർ മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകാനും സാധ്യതയുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അന്യഗ്രഹ ജീവി സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് വരുന്നത് എന്നത് ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. അന്യഗ്രഹ ജീവികൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നതിന്റെ നിഗൂഢത ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അന്യഗ്രഹ ജീവി സാന്നിധ്യമോ അന്യഗ്രഹ പേടക സാന്നിധ്യമോ ശാസ്ത്രലോകത്തിന് മുന്നിൽ എന്നെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. ചില ചരിത്ര സംഭവങ്ങളും അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുത്തി പറയാറുണ്ട്. ഇതിനൊക്കെ കൃത്യമായ ഒരു ഉത്തരം നൽകാൻ പലപ്പോഴും ശാസ്ത്ര സമൂഹത്തിന് കഴിയാറില്ല. ഇത്തരമൊരു സംഭവമാണ് വൂൾപിറ്റിലെ കുട്ടികളെക്കുറിച്ചുള്ളത്. 12-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിലാണ് ഈ കഥ അല്ലെങ്കിൽ സംഭവം നടക്കുന്നത്. അന്ന് england ഭരിച്ചിരുന്നത് സ്റ്റീഫൻ എന്ന രാജാവായിരുന്നു. ഇംഗ്ലണ്ടിലെ സുഫോൾക്ക് പ്രവിശ്യയിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു ഗ്രാമമായിരുന്നു വൂൾപിറ്റ്. അക്കാലത്ത് ഇംഗ്ലണ്ടുകാരുടെ പേടി സ്വപ്നമായിരുന്നു നരഭോജികളായ ചെന്നായക്കൂട്ടങ്ങൾ. ബ്രിട്ടനിലെ ആദ്യകാല സാഹിത്യരചനകളിലെല്ലാം അവിടുത്തെ ചെന്നായകളുടെ ശല്യം വ്യക്തമായി പറയുന്നുണ്ട്. 1680-ലാണ് ചെന്നായകളുടെ ശല്യം ബ്രിട്ടനിൽ അവസാനിക്കുന്നത്. അവസാനത്തെ ചെന്നായയും അന്ന് വേട്ടയാടപ്പെട്ടു. ചെന്നായ ശല്യം രൂക്ഷമായി അനുഭവപ്പെട്ടത് വൂൾപിറ്റ് ഗ്രാമത്തിലായിരുന്നു. ഇന്നത്തെ പ്രതാപമോ ആഡംബരമോ പ്രൗഢിയോ 1200-കളിലെ ബ്രിട്ടന് ഉണ്ടായിരുന്നില്ല. കാർഷിക വൃത്തിയെ അടിസ്ഥാനമാക്കിയാണ് കൂടുതൽ ആളുകളും ജീവിച്ചിരുന്നത്. വൂൾപിറ്റിലെയും അവസ്ഥ സമാനമായിരുന്നു. ചെന്നായകളുടെ ആക്രമണത്തിൽ കർഷകരായ ഗ്രാമവാസികൾ നിരന്തരമായി കൊല്ലപ്പെട്ടു തുടങ്ങിയപ്പോൾ ഇവയെ പിടിക്കാനായി ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഗ്രാമീണർ വാരിക്കുഴികൾ കുഴിച്ചു. വൂൾഫ് പിറ്റ് എന്നറിയപ്പെട്ടിരുന്ന ഈ കുഴികളുടെ പേരിൽ നിന്നാണ് പിന്നീട് ഗ്രാമത്തിന് വൂൾപിറ്റ് എന്ന് പേര് ലഭിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരു കുഴിയിൽ വലിയ ശബ്ദം കേട്ട് ഒരു സംഘം ഗ്രാമീണർ അങ്ങോട്ട് ചെല്ലുന്നു. ചെന്നായ കുഴിയിൽ വീണെന്ന് കരുതി കൈകളിൽ ആയുധങ്ങളും മറ്റു സന്നാഹങ്ങളുമൊക്കെയായാണ് അവർ ചെന്നത്. എന്നാൽ കുഴിയിലേക്ക് നോക്കിയ ഗ്രാമീണർ അത്ഭുതപ്പെട്ടു. കുഴിയിൽ രണ്ട് കുട്ടികൾ, ഒരു പെൺകുട്ടിയും അവളേക്കാൾ പ്രായം കുറഞ്ഞ ഒരു ആൺകുട്ടിയും. അവരുടെ ശരീരത്തിന്റെ നിറം പച്ചയായിരുന്നു. ഇംഗ്ലീഷ് അല്ലാത്ത ഏതോ ഒരു ഭാഷ അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. ഗ്രാമീണർ ഇരുവരെയും പിടിച്ച് കുഴിക്ക് പുറത്തേക്ക് കയറ്റി. പിന്നീട് ഇവർ വൂൾപിറ്റിന്റെ ഭാഗമായെന്ന് അക്കാലത്ത് ജീവിച്ചിരുന്ന റാൾഫ് എന്ന ചരിത്രകാരൻ പറയുന്നു. സർ റിച്ചർഡ് ഡി കാനെ എന്നു പേരുള്ള വൂൾപിറ്റിലെ ഒരു പ്രമാണിയുടെ വീട്ടിലേക്കാണ് കുട്ടിയെ ഗ്രാമീണർ കൊണ്ടുപോയത്.
കുട്ടികളെ കണ്ട് അത്ഭുതപ്പെട്ട റിച്ചർഡ് അവർക്ക് കഴിക്കാനായി ഭക്ഷണം നൽകി. എന്നാൽ ഭക്ഷണം കുട്ടികൾ സ്വീകരിച്ചില്ല. പല വിഭവങ്ങൾ മാറ്റി മാറ്റി പരീക്ഷിച്ച് കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഭക്ഷണം നൽകിയെങ്കിലും അവർ നിരസിക്കുന്നത് തുടർന്നു കൊണ്ടേയിരുന്നു. ഇങ്ങനെ ദിവസങ്ങളോളം അവർ പട്ടിണി കിടന്നു. എന്നാൽ ഒരു ദിവസം റിച്ചർഡിൻ്റെ വീടിന് പുറത്തിറങ്ങിയ കുട്ടികൾ ഒരു പയർ ചെടിയിൽ നിന്നും പയർ വിളഞ്ഞു കിടക്കുന്നത് കണ്ട് ആർത്തിയോടെ അതിന് സമീപത്തേക്ക് ഓടിയെടുക്കുകയും ആ പയർ പച്ചയ്ക്ക് ഭക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് കുറേ വർഷങ്ങൾ കുട്ടികൾ റിച്ചർഡിൻ്റെ മാളികയിൽ താമസിച്ചു. ഇതിനിടെ സാധാരണ ഭക്ഷണം കഴിക്കാൻ റിച്ചർഡ് അവരെ പരിശീലിപ്പിച്ചു. സാധാരണ ഭക്ഷണ രീതിയായതോടെ കുട്ടികളുടെ ശരീരത്തിൻ്റെ പച്ച നിറം പോകുകയും സാധാരണ നിറം കൈവരുകയും ചെയ്തു അത്രേ. ഇതിനിടെ ഇരുവരും ഇംഗ്ലീഷ് വ്യക്തമായി സംസാരിക്കാനും പഠിച്ചു. തങ്ങളുടെ നാടിനെക്കുറിച്ച് സംസാരിക്കാൻ കുട്ടികൾ തയ്യാറായി. സൂര്യരശ്മികൾ അധികം പതിക്കാത്ത നാടാണ് തങ്ങളുടേതെന്നാണ് കുട്ടികൾ പറഞ്ഞത്. പലപ്പോഴും ഒരു സന്ധ്യ മയങ്ങിയ പ്രതീതിയായിരുന്നു അവിടെ. ഒരു നദിക്കപ്പുറമാണ് നാട്, അപ്പുറം മറ്റേതോ രാജ്യം. ചരിത്രമാണോ കെട്ടുകഥയാണോ എന്ന് ഇന്നും തർക്കം നടക്കുന്ന സംഭവമാണ് ഉൾപ്പിറ്റിലേത്. അക്കാലത്തെ പ്രശസ്തർ ഇതേപ്പറ്റി എഴുതിയതിനാൽ സംഭവം കെട്ടുകഥയല്ലെന്ന് ചിലർ വാദിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.